Hello guys, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് Instagram എങ്ങനെ hack ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളെ hack ചെയ്യുന്നതിന് വേണ്ടി ഞാൻ പ്രേരിപ്പിക്കുന്നതല്ല, ജസ്റ്റ് ഫണ്ണായിട്ട് നമ്മുടെ കൂട്ടുകാരുടെ അക്കൗണ്ട് നമുക്കൊന്ന് hack ചെയ്യാം, അവരെ പറ്റിക്കുന്നതിന് വേണ്ടി. അതിനൊക്കെയായിട്ട് ഉപയോഗിക്കുക, അല്ലാതെ അനാവശ്യമായി ഉപയോഗിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അത് വലിയ രീതിയിലുള്ള ഹാക്കിംഗ് ഒന്നുമല്ല, ഇത് സിമ്പിളാണ്. നമ്മുടെ കൂട്ടുകാരുടെ ഫോണൊന്ന് ഒരു മിനിറ്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോകുന്നതിന് മുൻപേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം എൻ്റെ Instagram പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ എന്തെങ്കിലും കണ്ടൻറ്റ് ക്രിയേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷനൊക്കെ ഞാൻ നിങ്ങൾക്ക് അതിലൂടെയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നിങ്ങൾ അവരുടെ Instagram പേജ് ഓപ്പൺ ചെയ്യുക. അതിൽ എഡിറ്റ് പ്രൊഫൈൽ എന്നൊരു ഓപ്ഷൻ കാണും, അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ കുറച്ച് മുകളിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്താൽ കാണാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ്, അവരുടെ ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും കാണും. അതിൽ ഈ ഇമെയിൽ അഡ്രസ്സിൽ നമ്മുടെ ഇമെയിൽ അഡ്രസ്സാക്കി മാറ്റുക. അപ്പം ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾ തെറ്റാതെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ആ ടിക്ക് കാണും, അത് നിൽക്കുക. ഇതിപ്പോൾ ഈ നമ്പറിൽ യൂസ് ചെയ്തിരിക്കുന്ന പറയുന്നത്, നിങ്ങളത് അങ്ങനെ കുഴപ്പമൊന്നും കാണില്ല. ആ ഇമെയിൽ അഡ്രസ്സ് നിങ്ങളവിടെ ടൈപ്പ് ചെയ്യുക. പിന്നെ അതിനുശേഷം ഫോൺ നമ്പർ കാണും, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ അവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക. ഫോൺ നമ്പർ തെറ്റരുത്, കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യണം. ഇവിടെ ഇപ്പോൾ ഇവരുടെ ഈ ഇതിൽ കുറേ അക്കൗണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു അക്കൗണ്ടോ രണ്ട് അക്കൗണ്ടോ തുടങ്ങിയ ഫോൺ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനിവിടെ ഇത് വേറെ നമ്പറാണ് ഇപ്പം ടൈപ്പ് ചെയ്യുന്നത്. ആ ഇപ്പോൾ റെഡിയായി. നിങ്ങളുടെ അക്കൗണ്ട് ഇപ്പോൾ അവരുടെ അക്കൗണ്ട് നിങ്ങളെ കയ്യിലാണ്. ഇനി അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ആ പാസ്വേഡ് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടായി മാറിയത്.
നിങ്ങൾക്ക് പിന്നെ അതിൽ എന്ത്.
എന്ത് വേണമെങ്കിലും ചെയ്യാം. യൂസർ നെയിമൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവരൊന്ന് പേടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അവർക്ക് തന്നെ തിരിച്ച് അക്കൗണ്ട് നൽകാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി Instagram ഇൽ ഫോളോവേഴ്സ് എങ്ങനെ കൂടുന്നത്, നമുക്കങ്ങനെ ലൈക്കും കമൻറ്റും എല്ലാം കൂട്ടാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. It's me Niyas signing up.